കട്ടപ്പനയിൽ ഇറച്ചി കച്ചവടക്കാരുടെ കിടമത്സരത്തിനൊപ്പം നിന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കി നഗരസഭയും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫിറ്റ്നസ് പോലുമില്ലാത്ത കെട്ടിടത്തിലാണ് നഗരസഭയുടെ കീഴിലുള്ള മീറ്റ് സ്റ്റാൾ പ്രവർത്തിച്ചിരുന്നത്.
മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ മറ്റൊരാൾ സ്റ്റാളിന്റെ നടത്തിപ്പ് അവകാശം ലേലത്തിനെടുത്തതോടെ കഥ മാറി. കരാറുകാരൻ താൽക്കാലിക ഷെഡിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഇറച്ചി വ്യാപാരം ആരംഭിച്ചു. മുമ്പ് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റ ഇറച്ചിയുടെ വില നാലാം തീയതി മുതൽ മുന്നൂറ് രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തു. ഇതോടെ കട്ടപ്പനയ്ക്ക് പുറമെ നരിയമ്പാറയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കി വില കുറച്ചു. നഗരസഭാ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് ഈ വിഷയം ചർച്ച ചെയ്തു. വില കുറച്ചതും കൂട്ടിയതും കരാറുകാരനാണെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
മറ്റു കാര്യങ്ങളോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ചെറിയ ഡിലേ വരുന്നത്. അല്ലെങ്കിൽ ഉറപ്പായും ആ ഇറച്ചിക്കടയുടെ ഭൗതിക സാഹചര്യങ്ങൾ മാറ്റി അത് അത് ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കും. പിന്നെ ഇറച്ചിയുടെ വില കുറഞ്ഞതിനെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് കുറച്ചതല്ല. ഇന്ന് രാവിലെ ഇറച്ചിയുടെ വില പഴയ വിലയായി പൂർവ്വസ്ഥിതിയിലെത്തിയത് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടല്ല. അത് കരാറുകാരൻ ക്രമാതീതമായി വർദ്ധിപ്പിച്ചാൽ അതിൽ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇടപെടുമെന്നല്ലാതെ ഇറച്ചിയുടെ വിലയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പറഞ്ഞിട്ട് കുറച്ചതുമല്ല, പറഞ്ഞിട്ട് കൂട്ടിയതുമല്ല.
വില കുറച്ചതോടെ കച്ചവടം പൊടി പിടിച്ചു. എന്നാൽ ഒരു ദിവസത്തെ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അഞ്ചാം തീയതി സ്റ്റാൾ അടച്ചിട്ടു. കോടതിയിൽ കേസ് തിരിച്ചടിയായി. മുന്നൂറ്റി അമ്പത് രൂപയ്ക്കായിരുന്നു വിൽപ്പന. അസോസിയേഷന്റെ തീരുമാനപ്രകാരമാണ് വില കൂട്ടിയതെന്ന വാദമാണ് നടത്തിപ്പുകാർ പറഞ്ഞത്. അതിനിടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്റ്റാൾ പരിശോധിക്കുകയും ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തുകയും ചെയ്തു. അടച്ചുപൂട്ടാതിരിക്കാനുള്ള കാരണം ഏഴു ദിവസത്തിനകം വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്. നോട്ടീസ് കിട്ടിയതോടെ അടച്ച സ്റ്റാൾ പിറ്റേന്ന് തന്നെ വില കൂട്ടിക്കൊണ്ട് തുറക്കുന്ന സമീപനമാണ് നടത്തിപ്പുകാർ സ്വീകരിച്ചത്. News bureau, Kattappana.